പി എച്ച് ഡി സ്കോളറാണല്ലേ?
പി എച്ച് ഡിക്ക് ചേർന്നു, M Phil integrated P H ഡിക്ക് ചേർന്നേ കലാമണ്ഡലത്തിൽ.
ആ ആ
അത് എം എക്ക് പഠിക്കുന്ന സമയത്ത് ഞാൻ നാടൻപാട്ട് എൻ്റെ തൊഴിലായല്ലോ, പിന്നീട് പ്രൊഫഷനായല്ലോ.
ആ ആ
അപ്പോൾ ഒരു ദിവസം പോലും ഒഴിവില്ലാതെ ജനനയന തൃശ്ശൂർ സംഘത്തിന് പരിപാടിയുണ്ട്.
ആ ആ
ഞാൻ പഠിക്കുന്നത് വടകരയിൽ. വടകരയിൽ നിന്ന് അഞ്ച് അഞ്ചര മണിക്കൂർ ഇങ്ങോട്ട് യാത്ര, അഞ്ചര മണിക്കൂർ അങ്ങോട്ട്, ഒരു ദിവസം പതിനൊന്ന് മണിക്കൂർ.
ഓ ആ
പക്ഷെ എല്ലാ ദിവസവും പ്രോഗ്രാമുണ്ട്, എല്ലാ ദിവസവും പ്രോഗ്രാം.
ആ ആ
അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ പരിപാടിക്ക് പോവാതിരിക്കാൻ പറ്റില്ല.
പറ്റില്ല.
അപ്പോൾ അവിടെ നിന്നൊരു മൂന്നരയ്ക്ക് ചാടും കോളേജിൽ നിന്ന്, നേരെ ബസ് കയറും, എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തും, തൃശ്ശൂരെത്തും.
ആ ആ ആ
അപ്പോൾ വണ്ടി ഇങ്ങനെ റിലേ വെച്ച് നിൽക്കണുണ്ടാവും, അതിൽ ചാടി കയറുന്ന പരിപാടിക്ക് പോകുന്ന.
ഉം.
തിരിച്ച് രാത്രി വന്ന് കുറച്ചേരം ഒന്ന് ഉറങ്ങുമ്പോഴേക്കും അഞ്ചേ നാൽപ്പതിന് ഒരു പരശുറാം ബസ്സുണ്ട് വടകരയ്ക്ക്.
ആ ആ ഉം.
കയറിയിരുന്ന ആ ഡ്രൈവർ സീറ്റിൻ്റെ തൊട്ട ബാക്കിൽ സീറ്റിൽ പോയിരിക്കും.
ആ ആ
ചേട്ടാ അവിടെ എത്തുമ്പോൾ ഒന്ന് പറയണം കേട്ടോ എന്ന് പറഞ്ഞ് വേഗം പൈസ കൊടുത്ത് അവിടെ ഇരുന്ന് ഉറങ്ങും.
ഉം.
പത്തേ നാൽപ്പതിന് അവിടെ എത്തും, ഓടും കോളേജിലേക്ക്. അങ്ങനെ എല്ലാ ദിവസവും പോക്കും വരവും.
<laughs>
പക്ഷെ അന്ന് നിർബന്ധം ഉണ്ടായിരുന്നു എനിക്ക്, ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ നിർബന്ധം.
ആ എന്തുണ്ടായിരുന്നു? നിർബന്ധം ഉണ്ടായിരുന്നല്ലേ?
അതെ ജെ അതെ അതെ എം എക്ക് നമ്മൾ നെറ്റ് എഴുതുമല്ലോ, നെറ്റിൻ്റെ കൂടെ J R F junior research ഫെലോഷിപ്പും കൂടിയാണല്ലോ നമ്മൾ എഴുതണത്.
അത് വേണം, നിർബന്ധം എന്തായാലും വേണം കേട്ടോ. ആ
അപ്പം അത് അതെ അതെ
ഞാനിതൊന്നും എഴുതിയിട്ടില്ല. ഞാൻ പിന്നെ ആ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ വിചാരിക്കും ഞാൻ ഏതാണ്ട് സ്കോളറാണെന്ന്.
അപ്പോൾ അത് കിട്ടണം എന്നുള്ളതൊരു നിർബന്ധമായിരുന്നു എനിക്ക്.
ആ നിർബന്ധം വേണം നമുക്ക് എന്തായാലും.
അതെ,
ഒരു കാര്യം ചെയ്യും, നിർബന്ധമായിട്ടൊരു പാട്ട് പാടും, ഒരു എറുള്ള പാട്ട് പാടും.
നിർബന്ധമായിട്ടൊരു പാട്ട് ആയിക്കോട്ടെ, അടിപൊളി പാട്ട് വേണം അല്ലേ?
ആ അത് തന്നെ, ഒരു എറ് വേണം അതിനകത്ത്.
റ് വേണം.
ആ.
കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി വന്നേ. ഹേ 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 കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴിമുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. അങ്ങനെ thank you sir.
ഏ ഏ
അങ്ങനെ എം എ കഴിഞ്ഞു. എം എയുടെ റിസൾട്ട് വന്നപ്പോൾ സെക്കൻഡ് റാങ്ക് ആയിരുന്നു യൂണിവേഴ്സിറ്റി. പിന്നെ അത് കഴിഞ്ഞ് ജെ ആർ എഫ് എനിക്ക് കിട്ടി.
ആ
അങ്ങനെയാണ് കലാമണ്ഡലത്തിൽ ചേരണത്.
ആ
ചേർന്നു, അവിടെ എം ഫിൽ കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് കിട്ടിയ സർട്ടിഫിക്കറ്റ് അവിടെ നിന്ന് കൾച്ചറൽ സ്റ്റഡീസ് അല്ലെങ്കിൽ അതർ ഫൈൻ ആർട്സ് ആണ്.
ആ
ഞാൻ ഫോക്ലോർ ആണല്ലോ. അപ്പോൾ ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാർ എനിക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റായിട്ട് യൂണിവേഴ്സിറ്റിയിൽ തന്നതൊരു സെക്കൻഡറി പരിഗണന ഉണ്ടാവുള്ളൂ എന്ന് ആണ് ഞാൻ കേട്ടേക്കണത്. അവിടെ ഫോക്ലോർ ഓൾറെഡി ഉണ്ട്.
ഉണ്ട്. ആ
അപ്പോൾ ഞാനത് മാറ്റി ചെയ്യാം. അപ്പോഴേക്കും പരിപാടിയുടെ തിരക്ക് വന്നു സാറേ, ഭാഗ്യം പോലെ. അപ്പോൾ ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒന്ന് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് അവിടെ നീക്കി വെച്ചേക്കപ്പോൾ.
<laughs> ചെയ്യണം.
ആ സാർ
കാരണം വേറെ ഒന്നുമല്ല, ജീവിതത്തിൽ നമുക്ക് നേടിയെടുക്കേണ്ടതെല്ലാം നേടിയെടുക്കുക.
നേടിയെടുക്കണം, അതെ
കാരണം ഒരിക്കലും അതിന് അമാന്തിക്കരുത്. മാത്രമല്ല ദൈവം തരുന്ന കാര്യങ്ങൾ, ദൈവം നമുക്ക് ഈ ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്.
അതെ സർ.
പക്ഷെ അത് നമ്മൾ അതിനെ യൂസ് ചെയ്യണം.
അതെ അതെ
അല്ല സമയം വെറുതെ നമ്മൾ അവിടെ പോയി ഇവിടെ പോയി കളഞ്ഞിട്ട് കാര്യമില്ല.
അതെ.
അതിനെ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക.
പക്ഷെ കോവിഡ് വന്നപ്പോൾ അത് പഠിച്ചു സാറേ. കാരണം കുറേ എൻ്റെ
അതൊക്കെ വരും പോവും. ഞാൻ ആലോചിക്കുന്നുണ്ടോ ഈ കോവിഡ് പൂർണ്ണമായിട്ട് ഇവിടുന്ന് പോകുമെന്ന് വിചാരിക്കുന്നുണ്ടോ?
ഇല്ല ഇല്ല, നമ്മളതിനോട് ചേർന്ന് പോണം.
ഒരിക്കലുമില്ല.
അതെ അതെ
ഇനിയിപ്പം നമ്മൾ കോവിഡിനെ അളിയനായിട്ടങ്ങ് വിചാരിച്ചാൽ മതി.
അതെ അതെ അതെ.
അളിയോ കോവിഡേ എപ്പോഴാണ് വരുന്നതെന്നൊക്കെ ചോദിച്ചാൽ മതി. നീ ആഹാരം കഴിച്ചെന്നൊക്കെ ചോദിച്ച് കൂട്ടത്തിലങ്ങ് കൊണ്ടുപോവുക, അതാ നല്ലത് കേട്ടോ.
കൂട്ടത്തിൽ കൂട്ട.
പിന്നെ കോവിഡിന് ഒരു കുഴപ്പമുണ്ട്, പല രൂപത്തിലിറങ്ങും.
അതെ, ഇപ്പൊ ഒമിക്രോൺ വരില്ലേ?
ആ ആ ഇനിയിപ്പോൾ വേറെ ക്രോമും ബാക്കി ഇതൊക്കെ ആയിട്ട് വരും.
അതെ അതെ
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അളിയോ എന്നങ്ങ് വിളിച്ചോണ്ടാൽ മതി.
അതെ.
ഓക്കെ.